സർക്കാർ ഓഫീസുകൾക്ക് കർശന മുന്നറിയിപ്പ്. വിവരാവകാശ നിയമം സംബന്ധിച്ച് തൃശൂരിൽ നിന്ന് സുപ്രധാനമായ ഒരു വാർത്ത. സംസ്ഥാന വിവരാവകാശ കമ്മീഷണർ ഡോക്ടർ കെ.എം. ദിലീപ് സർക്കാർ ഓഫീസുകൾക്ക് അതിശക്തമായ താക്കീത് നൽകിയിരിക്കുകയാണ്. വിവരാവകാശ നിയമപ്രകാരം ഒരു അപേക്ഷ ലഭിച്ചാൽ വിവരങ്ങൾ ലഭ്യമല്ല അല്ലെങ്കിൽ ക്രോഡീകരിച്ച് സൂക്ഷിച്ചിട്ടില്ല എന്ന മറുപടി പറഞ്ഞ് വിവരങ്ങൾ ഇനി നിരസിച്ചാൽ അത് നടക്കില്ല. ഓഫീസ് മേധാവിക്കെതിരെ കർശന നടപടി സ്വീകരിക്കുമെന്നാണ് കമ്മീഷണർ വ്യക്തമാക്കിയിരിക്കുന്നത്. പൗരന് വിവരങ്ങൾ നൽകാനുള്ള പൂർണ്ണമായ ഉത്തരവാദിത്വം ഓഫീസ് മേധാവിക്കാണ്. പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർ മാത്രമല്ല, എല്ലാ ഉദ്യോഗസ്ഥരും വിവരാവകാശ നിയമം അറിഞ്ഞിരിക്കണം. വിവരങ്ങൾ കൃത്യസമയത്ത് നൽകണം. അത് ജനങ്ങളുടെ അവകാശമാണ്. തൃശൂരിൽ നടന്ന സിറ്റിംഗിൽ പരിഗണിച്ച മുപ്പത് പരാതികളിൽ ഇരുപത്തിയാറ് എണ്ണവും തീർപ്പാക്കി. കമ്മീഷണറുടെ വാക്കുകൾ ഇതാണ്: വിവരങ്ങൾ മറച്ചുവെക്കുന്ന കാലം കഴിഞ്ഞു. ജനങ്ങളുടെ അവകാശങ്ങൾ സംരക്ഷിക്കപ്പെടും എന്ന് ഉറപ്പാക്കുന്ന ഈ നടപടി കൂടുതൽ പേരിലേക്കെത്തിക്കുക.